നമസ്കാരം, Sudarshana T V ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സമയങ്ങളിൽ തീർച്ചയായും നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് നന്മയുണ്ടാവുകയും ചെയ്യും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പേരും നാളുമല്ലാതെ മറ്റൊന്നും രേഖപ്പെടുത്തരുത്. നമസ്കാരം, Sudarshana T V ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വളരെ സൗഭാഗ്യദായകമായ പതിനൊന്ന് നാളുകളെക്കുറിച്ചാണ്. ഈ പതിനൊന്ന് നാളുകൾ എന്ന് പറയുന്നത് സ്വാഭാവികമായും ചിലപ്പോൾ ജാതക വ്യവസ്ഥകൾ വെച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ കാലം നല്ലതല്ല എന്നും ശനി പ്രശ്നമായി നിൽക്കുന്നു എന്നുമൊക്കെ ഒരുപക്ഷെ നമുക്കറിയാൻ കഴിയും. അല്ലെങ്കിൽ വേറെ നമ്മളുടെ ജാതകകാരകന്മാരായിരിക്കുന്ന ദൈവാംശങ്ങൾ ഒരുപക്ഷെ നമുക്ക് എതിർതിരിഞ്ഞ് നിൽക്കുന്ന സാഹചര്യങ്ങളാണ് എന്ന് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വന്നേക്കാം. എന്നിരുന്നാലും എത്ര ദോഷകരമായ കാലങ്ങളാണെങ്കിലും ആ ദോഷകരമായ കാലങ്ങൾക്കുള്ളിൽ കുറച്ച് സമയം അല്ലെങ്കിൽ കുറച്ച് നിമിഷങ്ങൾ ഭാഗ്യദായകങ്ങളായ നിമിഷങ്ങളായി മാറാറുണ്ട്, ഭാഗ്യദായകങ്ങളായ നിമിഷങ്ങളായി മാറാറുണ്ട്. അത്തരം ഭാഗ്യദായകങ്ങളായ പതിനൊന്ന് നാളുകളെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. രോഗദുരിതങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടും അതുപോലെ തന്നെ പുത്ര പുത്രി ദുഃഖങ്ങൾ കൊണ്ടും ഒക്കെ വിഷമിക്കുന്ന ഒട്ടനവധി ആളുകൾ ഈ പതിനൊന്ന് നാളുകാർക്കുള്ളിലുണ്ടാകും. പക്ഷേ വളരെ ശ്രദ്ധയോട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെ സൗഭാഗ്യങ്ങൾ ഉണ്ടാകണം, അല്ലാതെ എൻ്റെ ജാതകത്തിൽ ഇങ്ങനെ ഒരു ദോഷവശമുള്ളത് കൊണ്ട് ആ ദോഷവശം കഴിയട്ടെ എന്ന് വിചാരിച്ച് ഇരുന്നാൽ നമ്മുടെ ജീവിതം ഇങ്ങനെ പിന്തള്ളപ്പെട്ട് പിന്തള്ളപ്പെട്ട് പോയിക്കൊണ്ടേയിരിക്കും. ദോഷവശങ്ങളുണ്ട് എങ്കിലും ആ ദോഷവശങ്ങളെ മാറ്റുന്നതിനായിട്ട് ക്ഷേത്ര ദർശനങ്ങൾ അനിവാര്യമാണ്. ശനിദോഷകാരകനായിരിക്കുന്ന അല്ലെങ്കിൽ ശനിദോഷത്തെ ഇല്ലാതാക്കുന്ന ശാസ്താപ്രീതിക്ക് വേണ്ടുന്ന പൂജകൾ, അതുപോലെ തന്നെ മഹേശ്വര സന്നിധിയിൽ നടക്കുന്ന പൂജകൾ, പാർവതീദേവി സന്നിധിയിൽ നടത്തുന്ന പൂജകൾ, വൈഷ്ണവ സന്നിധിയിൽ നടക്കുന്ന പൂജകൾ തുടങ്ങി ഒട്ടനവധി പൂജകൾ. അത് കൃത്യമായി തന്നെ ഒരു ജ്യോതിഷനെ കണ്ട് നമ്മൾക്ക് നമുക്ക് ഏത് ഈശ്വര സന്നിധിയിലാണ് നമ്മൾ അഭയം പ്രാപിക്കേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞ് ആ ഈശ്വര സന്നിധിയിൽ അഭയം പ്രാപിച്ചാൽ നമുക്കുണ്ടാകുന്ന തൊണ്ണൂറ് ശതമാനം ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുക തന്നെ ചെയ്യും. പിന്നെ പത്ത് ശതമാനം അത് സ്വാഭാവികമായി നമ്മൾ അനുഭവിക്കേണ്ടത് തന്നെയാണ്. ആ അനുഭവിക്കേണ്ടുന്നത് ഒരുപക്ഷെ കണ്ണിൽ കൊള്ളേണ്ടത് കണ്ണിൻ്റെ പുരികത്ത് കൊണ്ട് പോകുന്നു എന്ന് പറയുന്നത് പോലെ അത് ആയി മാറും. ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പതിനൊന്ന് നാളുകൾ, ഞാൻ പറയാൻ പോകുന്ന ഈ പതിനൊന്ന് നാളുകൾ സർവൈശ്വര്യ പ്രദായകമായ പൂജകളും വഴിപാടുകളും ചെയ്താൽ അവർക്ക് വന്നു ചേരുന്ന സൗഭാഗ്യം അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. അത്ര നന്നായിട്ട് സമൃദ്ധിദായകമായ ജീവിത പശ്ചാത്തലത്തിലേക്ക് അവർ വന്നു ചേരും എന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ചതയം നാൾ എന്ന് പറയുന്നൊരു നാളിന് സ്വാഭാവികമായും ശനി നിലനിൽക്കുന്ന നാളാണ്. അതുപോലെ നമ്മൾ ഈ പറയാൻ പോകുന്ന പതിനൊന്ന് നാളുകൾ പലതും ശനിയുണ്ട്, വ്യാഴം ദോഷകാരകനായി നിൽക്കുന്നുണ്ട്, ചൊവ്വ ദോഷകാരകനായി നിൽക്കുന്നുണ്ട്, ഗുളികതലം ദോഷകാരകനായി നിൽക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊക്കെ തന്നെ ഈ വരാൻ പോകുന്ന ഒരു മൂന്ന് മാസക്കാലങ്ങൾ സൗഭാഗ്യദായകങ്ങളാണ്. അവരതനുസരിച്ച് അതറിഞ്ഞ് ജ്യോതിഷിയെ കണ്ട് ഞാൻ ഏത് ദൈവത്തിൻ്റെ മുൻപിലാണ് അല്ലെങ്കിൽ ഏത് ദേവതാ ഭാവത്തിന് മുൻപിലാണ് കീഴടങ്ങി നിൽക്കേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് അതിനനുയോജ്യമായ പൂജകളും കർമ്മങ്ങളും ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ ദുഃഖ ദുരിത ഭാവങ്ങളെല്ലാം തന്നെ ഈ മൂന്ന് മാസക്കാലത്തോളം നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുക തന്നെ ചെയ്യും. പ്രധാനമായും പറയാൻ ഉദ്ദേശിക്കുന്ന നാളുകൾ അശ്വതി നാളാണ് ഒന്ന്. അതുപോലെ തന്നെ ഭരണി വളരെ മനോഹരമായും വളരെ തൃപ്തമായും നിലനിൽക്കുന്ന ഒരു നാളാണ് ഭരണി. അതിന് കിട്ടാൻ കഴിയാവുന്ന നല്ല സൗഭാഗ്യങ്ങളെല്ലാം തന്നെ കിട്ടാൻ കഴിയുന്നൊരു കാലമാണ്. അതുപോലെ തന്നെ കാർത്തിക, രോഹിണി. രോഹിണി നാളിൻ്റെ കാര്യം അതുതന്നെയാണ്. ഈ പറയുന്ന രോഹിണി നാൾ ഏകദേശം ഈ കന്നിമാസം അവസാന കാലം മുതൽ പിടിച്ചാൽ കിട്ടാത്ത വണ്ണം സൗഭാഗ്യദായകങ്ങളിലേക്ക് അല്ലെങ്കിൽ സൗഭാഗ്യദായകങ്ങളായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. മൂന്ന്, രോഹിണി, തിരുവാതിര, വിശാഖം, അതുപോലെ തന്നെ അനിഴം, അവിട്ടം, ചതയം, രേവതി തുടങ്ങി പതിനൊന്ന് നാളുകൾ. ആ പതിനൊന്ന് നാളുകൾ അവർക്ക് ഈ വരാൻ പോകുന്ന മൂന്ന് മാസക്കാലം എന്ന് പറയുന്നത് സൗഭാഗ്യദായകമാണ്. ഇതിനകത്ത് എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് onam bumper ഭാഗ്യക്കുറി ഉൾപ്പെടെ ഒരു ഒന്നാം സമ്മാനമൊന്നും അടിച്ചില്ല എങ്കിൽ കൂടിയും വളരെ നല്ല ഒരു തുക സമ്മാനമായി ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മുടങ്ങിക്കിടക്കുന്ന ചില സാമ്പത്തിക ഇടപാടുകൾ അത് മാറി നിങ്ങളുടെ കൈകളിലേക്ക് ആ സമ്പത്ത് എത്താനുള്ള ചാൻസ് ഉറപ്പായും നിലനിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉദ്ദേശിക്കാത്ത ചില സമ്പത്തുകൾ, അതായത് നമ്മുടെ അച്ഛൻ വക അല്ലെ അമ്മ വക നമുക്കൊരിക്കലും പോലും ചിന്തിക്കാൻ കഴിയാതെ കിടക്കുന്ന സാമ്പത്തിക അവസ്ഥകൾ അതും ഈ മൂന്ന് മാസ കാലയളവിൽ ഈ പറയുന്ന പതിനൊന്ന് നാളുകാരെ തേടിയെത്തുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഈ പ്രധാനമായും ഞാനിത് ഇപ്പോൾ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ onam bumper ഭാഗ്യക്കുറി അതിനോടനുബന്ധമായിട്ടുള്ള സമ്മാനത്തെക്കുറിച്ചാണ് പറയുന്നത്. തീർച്ചയായും ഞാൻ ഈ പറയുന്ന പതിനൊന്ന് നാളുകൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തുള്ള ഒരു ജ്യോതിഷവര്യനെ കണ്ടിട്ട് ഏത് ദേവി ദേവ ചൈതന്യത്തിന് മുമ്പിലാണ് ഞാൻ കീഴടങ്ങി നിൽക്കേണ്ടത്, ഞാൻ പ്രാർത്ഥനകൾ നടത്തേണ്ടത്, പൂജകൾ നടത്തേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം വളരെ വേഗം തന്നെ അത്തരമൊരു പൂജാകർമ്മങ്ങളിലേക്ക് അല്ലെങ്കിൽ അത്തരമൊരു വിധിപരമായ പൂജകളിലേക്ക് ഏർപ്പെട്ടതിന് ശേഷം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ദേവതാ സങ്കല്പങ്ങൾക്ക് മുൻപിൽ പ്രാർത്ഥനയോട് എല്ലാ ദിവസങ്ങളിലും പോകാനൊക്കുമെങ്കിൽ എല്ലാ ദിവസവും പോയി പ്രാർത്ഥനയോട് നിലനിന്നാൽ നിങ്ങൾക്കൊരു വലിയ സമൃദ്ധിദായകമായ ജീവിതം വരാൻ പോവുകയാണ്. ഒരുപക്ഷെ ഈ ബമ്പർ ഭാഗ്യക്കുറിയിലൂടെ തന്നെ നിങ്ങൾക്ക് നല്ല വലിയൊരു തുക, ഒന്നാം സമ്മാനം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഒന്നാം സമ്മാനമൊന്നും കിട്ടിയില്ല എങ്കിലും ഏകദേശം ജീവിക്കുവാൻ ഉതകുന്ന തരത്തിലുള്ളൊരു നല്ല സമ്മാനത്തുക ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ എടുത്തു പറയാൻ കഴിയുന്നത് പിതൃ പൈതൃക വ്യവസ്ഥയിൽ നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കാതെ കിടക്കുന്ന ചില സാമ്പത്തിക വ്യവസ്ഥകൾ നമ്മളെ തേടിയെത്തുക തന്നെ ചെയ്യും. അപ്പോൾ അത്തരം ഒരുപാട് സാമ്പത്തിക പ്രയോജനങ്ങളുള്ള ഈ പതിനൊന്ന് നാളുകാർ കൃത്യമായിട്ടും ദൈവ സങ്കല്പങ്ങളെ മനസ്സിൽ ധ്യാനിച്ച് ജ്യോതിഷിയെ കണ്ട് ഏത് ദുർഗാദേവിയാണോ അതോ ഭദ്രകാളി ദേവിയാണോ, ഞാൻ ഏത് ദേവതാ സങ്കല്പത്തിൻ്റെ അടുത്താണ് ചെല്ലേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് അവർക്ക് ചെയ്യേണ്ടുന്ന പൂജാകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഗ്രഹവ്യവസ്ഥയിൽ നിലനിൽക്കുന്ന പാപകർമ്മങ്ങൾ അല്ലെങ്കിൽ ദോഷവശങ്ങൾ എല്ലാം തന്നെ മാറി മൂന്ന് മാസക്കാലത്തോളം സർവ്വസുഖം അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നു. തീർച്ചയായും ഈ പതിനൊന്ന് നാളുകാർ ഞാൻ പറഞ്ഞ വിധം തന്നെ ക്ഷേത്ര ദർശനം നടത്തി അതിനു വേണ്ടുന്ന കർമ്മങ്ങൾ നടത്തി സമൃദ്ധിദായകമായ ജീവിത പശ്ചാത്തലത്തിലേക്ക് ഉയർന്നുയർന്ന് പോകാനുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.